ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇടതുപക്ഷം തയ്യാറെടുത്തു കഴിഞ്ഞെന്നും ഒന്നാം ഘട്ടം പൂർത്തിയാക്കിയെന്നും എൽഡിഎഫ് ഇടുക്കി ജില്ലാ കൺവീനറും സിപിഐ ജില്ലാ സെക്രട്ടറിയുമായ കെ സലിംകുമാർ പറഞ്ഞു. എൽഡിഎഫ് കരുത്തോടെ തിരിച്ചു വരുമെന്നും മുമ്പുണ്ടായതിനേക്കാൾ വലിയ വിജയമായിരിക്കും ഇത്തവണ ഉണ്ടാവുകയെന്നും സലിംകുമാർ പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മുൻപെന്നത്തേക്കാളും വലിയ വിജയമായിരിക്കും ഇടുക്കി ജില്ലയിലും സംസ്ഥാനത്തും ഇടതുപക്ഷ മുന്നണിക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനൊരു കാരണം മാത്രമേ ഉള്ളൂ. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നു എന്നത് തന്നെയാണ്. ഇത് ജനപക്ഷ ഗവൺമെൻറ്റാണ്, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെൻറ്റാണ്, ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് വീടില്ലാത്തവന് വീട് കൊടുത്ത ഗവൺമെൻറ്, അതുപോലെ തന്നെ ഭൂമിയില്ലാത്തവർക്ക് ഭൂമിയും അർഹരപ്പെട്ടവർക്ക് പട്ടയവും കൊടുത്ത ഗവൺമെൻറ്റാണ്. ഇപ്പം നമ്മുടെ ജില്ല എടുത്തിട്ടുണ്ടെങ്കിൽ ജില്ലയിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു നിർമ്മാണ നിരോധനം, ഭൂപ്രശ്നം. ഇതെല്ലാം യുഡിഎഫ് കൊണ്ടുവന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാറ്റാൻ തീരുമാനിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മതമേലധ്യക്ഷന്മാരടക്കമുള്ളവരുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അവരെല്ലാം ആവശ്യപ്പെട്ട കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് ഭൂനിയമം കൊണ്ടുവന്നിട്ടുള്ളത്, അതിനനുബന്ധിച്ചുള്ള ചട്ടവും രൂപീകരിച്ചിട്ടുള്ളത് എന്ന കാര്യം എല്ലാവരും തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ എന്ന നിലയിൽ സിപിഐ ഇപ്പോൾ ശില്പശാലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.